ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുംബൈയിലെ വിവിധ പ്രദേശങ്ങളിൽ പെയ്തത് ഇരുന്നൂറ് മില്ലിമീറ്ററിലധികം മഴയാണ്. മഴ കനത്തതോടെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറി. രാവിലെ ആറിനും ഏഴിനും ഇടയിലുള്ള ഒരു മണിക്കൂറിൽ ചില പ്രദേശങ്ങളിൽ മുപ്പത്തിനാല് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചതായാണ് കണക്കുകൾ പറയുന്നത്. ശക്തമായ മഴയും ഉയർന്ന വേലിയേറ്റവും ഉണ്ടാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് നഗരത്തിൽ മൂന്ന് എൻ ഡി ആർ എഫ് ടീമുകളെ വിന്യസിച്ചു. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മാൻഖുർദിലെ ട്രോബയിലെ എ ഡബ്ല്യു എസ് സ്റ്റേഷനിലാണ് ഏറ്റവും ഉയർന്ന മഴ രേഖപ്പെടുത്തിയത്. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. നൂതൻ വിദ്യാമന്ദിറിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് മില്ലിമീറ്ററും വഡാലയിലെ നദ്കർണി പാർക്കിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് മില്ലിമീറ്ററും മഴ രേഖപ്പെടുത്തി. രാവിലെ ലോക്കൽ ട്രെയിനുകൾ സാധാരണ നിലയിൽ ഓടിയിരുന്നെങ്കിലും ചിലയിടങ്ങളിൽ മഴ കനത്തതോടെ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. കല്യാൺ, താർക്കുളി സ്റ്റേഷനുകളിലാണ് സിഗ്നൽ തകരാറിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടത്. ഒരു മണിക്കൂറിന് പിന്നാലെ ഗതാഗതം പുനഃസ്ഥാപിച്ചു. മുംബൈ നഗരത്തിൽ പല ഭാഗങ്ങളിലും വെള്ളം കയറിയതിനാൽ ഏതാനും ബസ്സുകൾ വഴിതിരിച്ചുവിട്ടു. അന്ധേരി, ഖാർ, ട്രോബയിലെ മഹാരാഷ്ട്ര നഗർ എന്നിവിടങ്ങളിലെ സബ്വേകൾ അടച്ചു. ചിലയിടങ്ങളിൽ വാഹനങ്ങൾ തിരിച്ചുവിട്ടു. വഡാലയിലും മാട്ടുങ്കയിലും ദാദറിലുമുണ്ടായ വെള്ളക്കെട്ടിൽ ഒട്ടേറെ വാഹനങ്ങൾ കുടുങ്ങി. നിരവധി നദികൾ കരകവിഞ്ഞൊഴുകുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിലും ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലും താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് മുന്നറിയിപ്പുണ്ട്. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.